പൗലോസ് ശ്ലീഹ കൊലോസ്യർക്ക് എഴുതിയ ലേഖനം 4-ാം അധ്യായം 10 മുതൽ 18 വരെ തിരുവചനങ്ങൾ. ബർക്ക്മോർ. എന്നോടുകൂടെ ബന്ധിതനായ അരിസ്തർക്കോസ് നിങ്ങൾക്ക് സമാധാനം ആശംസിക്കുന്നു. നിങ്ങൾക്ക് നിർദ്ദേശം ലഭിച്ചിട്ടുള്ള ബർന്നബായുടെ പിതൃ സഹോദരപുത്രനായ മർക്കോസ് നിങ്ങളുടെ അടുക്കൽ വന്നാൽ നിങ്ങൾ അവനെ സ്വീകരിക്കണം. യുസ്തോസ് എന്ന് വിളിക്കപ്പെടുന്ന യേശുവും നിങ്ങൾക്ക് സമാധാനം ചൊല്ലുന്നു. ഇവർ ചേലാകർമ്മത്തിൽ നിന്നുള്ളവരാകുന്നു. പരിച്ഛേദനക്കാരിൽ ഇവർ മാത്രമാണ് ദൈവരാജ്യകാര്യത്തിൽ എന്നെ സഹായിച്ചിട്ടുള്ളത്. അവർ എനിക്ക് ആശ്വാസമായി സ്ഥിതി ചെയ്തു. നിങ്ങളിൽ ഒരുവനും മിശിഹായുടെ ദാസനുമായ എപ്പഫ്രാ നിങ്ങൾക്ക് സമാധാനം ചൊല്ലുന്നു. നിങ്ങൾ പൂർണ്ണരും ദൈവത്തിൻ്റെ സകല ഇഷ്ടത്തിലും തികഞ്ഞവരുമായി നിലകൊള്ളേണ്ടതിന് അവൻ എപ്പോഴും നിങ്ങൾക്ക് വേണ്ടി ഉത്സാഹപൂർവ്വം പ്രാർത്ഥിക്കുന്നു. നിങ്ങളെക്കുറിച്ചും ലാവ്ദോക്യയിലുള്ളവരെക്കുറിച്ചും അവന് വളരെയേറെ തീക്ഷ്ണതയുണ്ടെന്ന് അവനെപ്പറ്റി ഞാൻ സാക്ഷ്യപ്പെടുത്തുന്നു. നമ്മുടെ വത്സല വൈദ്യനായ ലൂക്കോസും ദീമായും നിങ്ങൾക്ക് സമാധാനം ആശംസിക്കുന്നു. ലവ്ദോക്യയിലുള്ള സഹോദരന്മാർക്കും നുമ്പിക്കും അവൻ്റെ വീട്ടിലുള്ള സഭയ്ക്കും സമാധാനം ആശംസിക്കുവിൻ. ഈ ലേഖനം നിങ്ങളുടെ അടുക്കൽ വായിക്കപ്പെട്ട ശേഷം ലവ്ദോക്യക്കാരുടെ സഭയിലും വായിക്കപ്പെടുവാൻ ഏർപ്പാട് ചെയ്യണം. ലവ്ദോക്യയിൽ നിന്നും എഴുതപ്പെട്ടത് നിങ്ങളും വായിക്കണം. അർക്കിപ്പോസിനോട് കർത്താവിൽ നിന്നും നീ സ്വീകരിച്ച ശുശ്രൂഷ നിറവേറ്റുവാൻ തക്കവണ്ണം ശ്രദ്ധിക്കണം എന്ന് നിങ്ങൾ പറയണം. ഈ സമാധാനം പൗലോസായ ഞാൻ എൻ്റെ സ്വന്തം കൈയാൽ എഴുതിയിരിക്കുന്നു. എൻ്റെ ബന്ധനങ്ങളെ നിങ്ങൾ ഓർക്കുന്നവരായിരിക്കണം. കൃപ നിങ്ങളോടുകൂടി ഉണ്ടായിരിക്കട്ടെ. ആമേൻ. കർത്താവെ, നിന്റെ ഇഷ്ടം പ്രവർത്തിപ്പാൻ നിന്റെ കൃപയാൽ ഞങ്ങളെ യോഗ്യരാക്കണമേ. ആമേൻ.